Madayi Thiruvarkattukavu പരിസരം ഹരിതാഭമാക്കാൻ ഒരുങ്ങി ക്ഷേത്ര നവീകരണ സമിതിയും ദേവസ്വവും. വൃക്ഷത്തൈ നടൽ ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
ക്ഷേത്ര പരിസരത്തെ വനം സംരക്ഷിക്കുകയും പുതിയവ നട്ടുപിടിപ്പിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ക്ഷേത്രത്തിൽ പുതുതായി നവീകരിച്ച വാഹന പാർക്കിംഗ് കേന്ദ്രത്തിന് സമീപമാണ് വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചത്. പൊൻചെമ്പകം, ചുവന്ന ചെമ്പകം, ഇലഞ്ഞി, ഞാവൽ, നെല്ലി, തണൽമരങ്ങൾ, ആര്യവേപ്പ് തുടങ്ങിയ വ്യത്യസ്തമായ വൃക്ഷത്തൈകളാണ് ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് നട്ടുപിടിപ്പിച്ചത്. എം വിജിൻ എംഎൽഎ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രവർത്തനം തീർച്ചയായും മാതൃകാപരമാണ്. നേരത്തെ തന്നെ നമ്മൾ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കൂടി മാടായിക്കാവിൽ വൃക്ഷത്തൈ വെച്ച് പിടിപ്പിക്കുന്നതിന്റെ അനുബന്ധമായി ഉയർന്നു വന്ന ഒരു ചർച്ചയെ തുടർന്നാണ് ഇന്ന് കാട് മൂടിക്കിടന്നിരുന്ന, കാരണം കാട് മൂടിയെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മുള്ളുകൾ നിറഞ്ഞ വള്ളികളാണ്. കാരണം അത്ര നിറഞ്ഞിരുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ വൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണ്. അതിൽ ഔഷധ സസ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പ്രകൃതിക്ക് അനുയോജ്യമായ വിധത്തിൽ അതിലേറ്റവും സൂക്ഷ്മമായ ഒരു പഠനം നടത്തിയിട്ടാണ് ഏതൊക്കെയാണ് നമുക്ക് ഈ പ്രദേശത്ത് പറ്റുക എന്നത് കൂടി പഠിച്ചതിന് ശേഷമാണ് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ മരങ്ങൾ, അതിൽ എരിഞ്ഞിയുണ്ട്, അതോടൊപ്പം നെല്ലിയുണ്ട്, അങ്ങനെ നിരവധിയായ ചെമ്പകമുണ്ട്, അങ്ങനെ വ്യത്യസ്തമാർന്ന തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്.
ക്ഷേത്രം നവീകരണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം നവീകരണ സമിതി ജനറൽ സെക്രട്ടറി കെ.വി. ബൈജു, മണി പവിത്രൻ, കെ വേണു, എൻ നാരായണ പിടാരർ, എം.കെ. കൃഷ്ണദാസ്, എ രാഗേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.